ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി.
ഏഹ് ഒരു പ്രേക്ഷകർ എക്സൈറ്റഡ് ആവുമെന്ന് കരുതി എക്സൈറ്റഡ് ആയി ഫീൽ ചെയ്തോ?
ഒരു പ്രേക്ഷകൻ എക്സൈറ്റഡ് ആവാനുള്ള പല ഫ്രാഗ്മെന്റ്സും ഈ സിനിമയിലുണ്ട്. എനിക്ക് കണ്ടിറങ്ങിയ എനിക്ക് ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് ഈ സിനിമ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ആയിട്ട് കാണുന്നത്. നമ്മുടെ നാല് പയ്യന്മാരുടെ കഥയെന്ന് പറയുമ്പോഴും നാല് ന്യൂ കമേഴ്സിന്റെ, നാല് അപ്കമിങ് ആർട്ടിസ്റ്റിന്റെ ഒരു ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്ഷൻ അതിൽ വന്നിട്ടില്ല. നമ്മൾ പഠിച്ചു വരുവാണ്, അതിൻ്റെതായ ഒരു അതിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. പക്ഷേ അഗൈൻ ഈ സിനിമയുടെ സ്റ്റാൻഡ് ഔട്ട് പെർഫോമർ എന്ന് പറയുന്നത് ലെന മാം തന്നെയാണ്. ഒരു പ്രേക്ഷകനായിട്ട് ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
ക്യാരക്ടർ ഒരു റിയൽ ലൈഫ് ക്യാരക്ടറാണ്. അത് അജിതാണ് പുൽപ്പള്ളി, എല്ലാവർക്കും അറിയാവുന്ന ട്രെയിലറിന്റെ കമന്റ്സ് പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം. പ്രേക്ഷകരുടെ കയ്യിലാണ്. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് സിനിമയിൽ. Thanks എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
അഗൈൻ പ്രേക്ഷകർ പ്രേക്ഷകർ കാണട്ടെ, പ്രേക്ഷകർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം അതേപോലെ പറയട്ടെ.
ഇതിപ്പോ ഓഡിയൻസിലൂടെ ഇരുന്ന് കണ്ടിട്ടിറങ്ങിയപ്പോ അവരുടെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ഞാൻ വന്ന സമയത്ത് തന്നെ ഒരു ചേച്ചി പറയുന്നത് കേട്ടായിരുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഫാമിലി ക്രൗഡിനെ റിലേറ്റ് ചെയ്യാവുന്ന മൂവിയാണെങ്കിൽ അഗൈൻ കേരളത്തിലെ ആൾക്കാരും ഇന്ത്യയിലുള്ള ആൾക്കാരും ഇതുപോയി കാണട്ടെ, കണ്ട് അവരുടെ അഭിപ്രായം അറിയിക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ. ഓ
മാധവ് ഇന്നലെ പ്രസ് മീറ്റിൽ പറഞ്ഞിരുന്നു സിനിമ കണ്ടു കഴിയുമ്പോൾ സർപ്രൈസ് പറയാനുണ്ടെന്ന്. എന്തായിരുന്നു സർപ്രൈസ്?
ഓ ഒരു ചെറിയ ന്യൂസ് ഉണ്ട്. എൻ്റെ next project shoot commencing in January. Triyani Productions, Anilkumar ji ചെയ്യുന്ന അംഗം അട്ടഹാസം എന്നുള്ള പ്രോജക്റ്റ് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ വാർത്തകൾ വഴി അറിയിക്കും.
All the best.
Thank you, thank you so much. വരൂ വരൂ.
ഇതാ നായികമാർ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ?
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പൊ ഇനി നിങ്ങളാണ് കണ്ട് എങ്ങനെയുണ്ടെന്ന് പറയേണ്ടത്.
എങ്ങനെയുണ്ട് പ്രേക്ഷകർ എക്സൈറ്റഡ് ആവുമെന്ന് കരുതിയിരുന്ന എക്സൈറ്റഡ് ആയി ഫീൽ ചെയ്തോ?
കണ്ടവരൊക്കെ നല്ലതാ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ?
നിങ്ങള്
കണ്ടോ?
കണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
നല്ല അടിപൊളിയാവട്ടെ.